പാഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ നമുക്ക് സക്സസ് ശരിക്കും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പാഷൻ ഉണ്ടെങ്കിൽ പോലും അത് സക്സസ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഫീൽഡാണ്. അപ്പോൾ പാഷൻ പോലും ഇല്ലാതെ അതിനകത്തേക്ക് കടന്നു വരുന്നവരെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ യഥാർത്ഥത്തിൽ ഇത് തുടങ്ങാൻ പോകുന്നതിന് മുന്നേ അത് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ചർച്ച. എൻ്റെ പേര് ബുഹാരി, ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ്. അതുപോലെ ഫെയിലായിട്ടുള്ളതും അതുപോലെ പുതുതായിട്ട് തുടങ്ങി രക്ഷപ്പെടാമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും സക്സസ് കൊടുക്കുന്ന ഒരു മെൻറ്റർ ആൻഡ് കോച്ചാണ്. അപ്പോൾ നമ്മുടെ വിഷയം, നമ്മൾ ശരിക്കും ഇത് പാഷനേറ്റ് ആണോ ആയിട്ടാണോ ഇത് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ പല ആളുകളും ഈ ഇൻഡസ്ട്രിയിൽ കടന്നു വരുന്നവർ ഇത് പേരൊക്കെ കിട്ടാൻ ബെസ്റ്റ് ഒരു ഫീൽഡാണ്. കാരണം ഒരു ഹോട്ടലിൻ്റെ ഓണറാണ്, അടിപൊളി ഹോട്ടലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മാനസികമായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പോൾ പല റെസ്റ്റോറൻറ്റുകളിലും ഇവർ തന്നെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഗംഭീര തിരക്കും, അതുപോലെ തന്നെ ക്യാഷിലൊക്കെ ഇരിക്കാൻ പറ്റുമ്പോൾ ഉള്ള ഒരു ഒരു അതിൻ്റെ ആ ഒരു ഒരു സുഖമൊക്കെ നോക്കിയിട്ടായിരിക്കും മിക്കവാറും ആളുകൾ ഇതിനെ ഓക്കെ ഇത് ചെയ്യണം, ഹോട്ടൽ ചെയ്യണം എന്നുദ്ദേശിച്ചിട്ട് ഇതിനകത്തേക്ക് കടന്നു വരുന്നത്. പക്ഷേ അവർ എന്താ പറയുക, അവരെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഞാൻ പല ആളുകളായിട്ടും ഹോട്ടലുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ വിളിച്ചു വരുത്തും. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഒരു സൈഡിലും ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ നടത്തിപ്പിനെ കുറിച്ചോ ഒന്നും യാതൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഇവനെങ്ങാനും ഒരു രണ്ട് മാസം ഏതെങ്കിലും ഒരു ഹോട്ടലിലെ കാഷ്യറായിട്ട് ഗൾഫിലൊക്കെ ഒന്ന് ജോലി ചെയ്തിട്ടുണ്ടാവും. അവിടുത്തെ ബിസിനസ് കണ്ടിട്ടൊക്കെയാണ് ഇത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇവൻ വന്നിട്ട് ഇവിടെ ചെയ്യാം. ചിലപ്പോൾ ഒറ്റയ്ക്കും ചെയ്യും, പല ആളുകളായിട്ടും ചെയ്യും. അപ്പം ഞാനതിൽ ഒരു കഥ പറയാം. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പട്ടാമ്പി രുക്മിണി കല്യാണ മണ്ഡപത്തിൻ്റെ ഓപ്പോസിറ്റ് ആ ഗുരുവായൂർ റോട്ടിൽ അവിടെയുള്ള അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി. അപ്പോൾ തറ കെട്ടുന്നേ ഉള്ളൂ, തറ കെട്ടുന്ന സമയത്ത് വിളിച്ചു വരുത്തിയിട്ട് അവർ കുക്കിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ഇവരൊക്കെ തപ്പിക്കൊണ്ടാണ് നോക്കുന്നത്. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു ചെന്ന് സംസാരിച്ചു, നോക്കി, കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങളുടെ ഇതിലുള്ള അറിവ് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഗൾഫിൽ ഇങ്ങനെ ക്യാഷിൽ ഇരുന്നിട്ടുണ്ട് രണ്ട് മാസം. ഓ ഓക്കെ, വേറെ എന്തൊക്കെ എക്സ്പീരിയൻസ്? വേറെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അദ്ദേഹം വന്ന ആ കടയ്ക്ക് പേരിട്ടത് പിക്കാന്ത എന്നാണ്. അത് നല്ല രീതിയിൽ ഒന്ന് വിജയിച്ചിട്ട് പിന്നെ ഫ്ലോപ്പായി പോയ കടയാണ്. അപ്പോൾ എന്നെ അതിലേക്ക് വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ ഡിസൈൻ ചെയ്യാനും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യാനും ചോദിക്കാനാണ്.
അപ്പോൾ എന്നെ വിളിച്ചു വരുത്തുമ്പോൾ നമ്മൾ നമുക്കൊരു ഫീസുണ്ട്, ചെറിയ ഫീസ്. ആ ഫീസ് പറഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോകാറുള്ളൂ. അവിടെ ചെന്നിട്ട് പോലും എനിക്ക് ആ പേയ്മെൻറ്റ് കിട്ടാൻ വീണ്ടും ഒരു ടെൻ ഡേയ്സ് പിടിച്ചു. അപ്പോൾ അത് അവരൊരു കൾച്ചറും നേച്ചറാണ്. അതുപോലെ തന്നെ ആ അതിൻ്റെ മൂഡ് എന്താണ്, അതിൻ്റെ ശരിയായ സ്വഭാവങ്ങൾ എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എന്തൊക്കെ ഡിഷുകൾ വേണം, അവരെടുത്ത ലൊക്കേഷനിൽ എന്തൊക്കെ വേണം, ഇതിനെക്കുറിച്ചിട്ടൊന്നും മെനക്കെട്ട് പഠിക്കാനോ ഒന്നും തയ്യാറല്ലാതെയാണ് അദ്ദേഹം അതിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ ദോഷം അദ്ദേഹം മൂന്ന് മാസം കൊണ്ട് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ടു മന്ത്സിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ വർക്കുകളൊക്കെ മൊത്തം നോക്കിയിട്ട് പറഞ്ഞേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സിക്സ് മന്ത് കഴിയാതെ ഇത് തുടങ്ങുമെന്ന് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ത്രീ മന്ത്സിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ചൊരു അവാർഡ് തരും. കാരണം അത്രയും വർക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത് അദ്ദേഹം അതിനെ ഉൾക്കൊണ്ടിട്ടുള്ള രീതി, അദ്ദേഹത്തിൻ്റെ വീട് അവിടുന്ന് ആ കടയുടെ അവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിനകത്താണ് അയാളുടെ വീട്. അപ്പോൾ അയാൾ നാട്ടിൽ വലിയൊരു പ്രസ്റ്റീജ്, ഞാൻ വലിയ ഹോട്ടലിൻ്റെ ആളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അന്നത്തെ എൻ്റെ അറിവ് ശരിയാണ് അദ്ദേഹത്തിൻ്റെ അളിയൻ പിന്നെ വേറെ പുറത്തുനിന്ന് ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളെയും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇതിൻ്റെ നടത്തിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള ദിശയെക്കുറിച്ചൊന്നും ഒരു അവബോധമില്ലാതെയാണ് ഇതിനകത്തേക്ക് കയറി വന്നിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നമ്മൾ വേറെ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്സ് നിങ്ങളൊരു ടെൻ ഡേയ്സ് നിങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് ഞാൻ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്ന് ഒന്ന് വർക്ക് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് കുറേം കൂടി ഈസി ആയിരിക്കും ഇതിൻ്റെ പോക്ക് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ സക്സസ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഒരു നല്ല തിരക്ക് വന്ന് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷെ അദ്ദേഹം ചെയ്തേ ഇല്ല, സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കട ആ ഞാൻ വന്ന് കണ്ടതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് കട ഇനോഗ്രേഷനിലേക്കൊക്കെ എത്തിയത്. പക്ഷെ അദ്ദേഹത്തിന് ആ ആറ് മാസം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എഴുപത്തി അയ്യായിരം രൂപയാണ് വാടക. ആ വാടക അദ്ദേഹം ആദ്യത്തെ ഒരു പ്രൊബേഷൻ പീരീഡായിട്ട് രണ്ട് മാസമാണ് അതിൻ്റെ ഓണർ കൊടുത്തതെന്നാണ് എന്നോട് പറഞ്ഞത്. നാല് മാസം കയ്യിൽ നിന്ന് അദ്ദേഹം പൈസ അതിന് മാത്രം ചിലവാക്കേണ്ടി വന്നു. പിന്നെ തുടങ്ങി ഫ്ലോപ്പായത് അത് വേറെ. ആ അത്രയും സാമ്പത്തികം ഒക്കെ നഷ്ടപ്പെടാനുള്ള കാരണം അതിനാദ്യം ഉൾക്കൊണ്ടിട്ട് അതിൻ്റെ ഒരു ഒരു കോച്ച് അല്ലെങ്കിൽ ഒരു മെൻറ്റർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വാക്കുകളെ അദ്ദേഹം ഉൾക്കൊണ്ട് അതിനെ അദ്ദേഹം ഓക്കെ ഇതെന്താ ഞാൻ ചെയ്യാൻ പോണത്, ഇതിലെനിക്കൊരു സക്സസ് ഉണ്ടായേ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് ഹോട്ടൽ ഫീൽഡിനെ സംബന്ധിച്ച് ഇത് കണ്ടമാനം പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നൊരു, മീൻസ് സ്പെൻഡ് ചെയ്യുന്നൊരു ഇതാണ്. ഇതിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും ഇത് സക്സസ് ആയിട്ടില്ലെങ്കിൽ പൈസ വലിച്ചൂരിയെടുക്കാൻ കഴിയണ ഒരു മേഖലയല്ല. ഇപ്പോൾ നമ്മളൊരു വീട് പണിത് കഴിഞ്ഞാൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വീടിൻ്റെ പാർട്സ് എടുത്ത് വിൽക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ പൈസ മുടക്കി കഴിഞ്ഞാൽ അത് അതിൻ്റേതായ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ബിസിനസ് ചെയ്താലേ ചെയ്യാം, മീൻസ് സക്സസ് ചെയ്ത് ആ പണം തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇത് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഇതിലേക്ക് ക്ഷണിക്കുന്ന ആൾ അത് ഭയങ്കര പാഷനായിട്ട് കാണുന്ന ആളാണെങ്കിൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും പൈസ മുടക്കുന്ന ആൾക്കാരാണെങ്കിലും ഇയാൾ ഇയാൾക്ക് ഇപ്പോൾ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഉമ്മ മരിച്ചു എന്ന് പറഞ്ഞാൽ പോലും ആ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതുപോലെ ഇനിയിപ്പോൾ ശനി ഞായർ നല്ല തിരക്കുള്ള ബിസിനസ്സുള്ള ദിവസങ്ങളായിരിക്കും മിക്കവാറും. സ്വന്തം ഇപ്പോൾ പെങ്ങളുടെ കല്യാണമോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് കാര്യം ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ അത് തിങ്കൾ ചൊവ്വയിലേക്കൊക്കെ മാറ്റണം. അത്രയും മാനസികമായിട്ട് അതിനോട് എന്തെന്നാ പറയുക, അതിനെങ്ങനെ അത്രയും ഉൾക്കൊണ്ട ആളുകൾക്ക് മാത്രമാണ് അത് ഒരു പാഷനായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് നല്ലോണം ഉൾക്കൊണ്ട് പഠിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സക്സസ് അതിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വളരെ പ്രയാസമായിരിക്കും. അറിയാലോ, ഇപ്പോൾ നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് അതിൽ വർക്ക് ചെയ്യാൻ കയറിയവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും എന്താണ് അതിനകത്ത് ഉള്ള ഓരോ ഓരോ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവ്സും പോസിറ്റീവ്സും. ഇത് ഉൾക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ അതിൻ്റെ എന്ത് ഇതിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്കത് വിജയിപ്പിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ മിനിമം കാര്യങ്ങൾ നമ്മളിതൊന്നും ചെയ്യണമെന്നില്ല മുഴുവനായിട്ട്, പക്ഷേ അവിടെ എന്തൊക്കെ സെക്ഷൻസ് ഉണ്ടോ ആ സെക്ഷനുകളെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ നമുക്ക് ഒരാൾ എത്രയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഡെപ്ത്, ഈ ടേസ്റ്റ് തന്നെയാണോ ഇതിന് വരിക, ഇതന്നെയാണോ യഥാർത്ഥ ഇൻഗ്രീഡിയൻറ്റ് എന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടൊരു അവയർ കിട്ടിയതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനൊരു വിജയം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ ആ പണം പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മൾ ചർച്ച ചെയ്തത്, നിങ്ങളത് ചെയ്യുന്നത് അതിനോട് സ്നേഹിച്ചിട്ട് ആണോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ ബിരിയാണി നല്ല ബിരിയാണി ഉണ്ട് എന്നൊരാൾ പറഞ്ഞു കോയമ്പത്തൂർ.
അപ്പം ഞാൻ അവിടേക്ക് അതിനു വേണ്ടി പോയി, അത് കണ്ടു, അത് കഴിച്ചു നോക്കി. അങ്ങനത്തെ രണ്ട് റെസ്റ്റോറൻറ്റ്സ് അവിടെ പറഞ്ഞു, അത് ഞാൻ കഴിച്ചു നോക്കി. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ഹൊസ്കോട്ട ബിരിയാണി ഉണ്ട്, ഒന്ന് പോയി കഴിച്ചു നോക്കുന്നു പറഞ്ഞു. പുലർച്ചെ നാല് മണിക്ക് അവിടെ എത്തണം. പോയി കണ്ടു, കഴിച്ചു, അവർ കുക്കിംഗ് മെത്തേഡ് എന്താണെന്ന് നോക്കി മനസ്സിലാക്കി. അതൊക്കെ എനിക്കതിനോടുള്ള അതിയായ സ്നേഹമാണ്. ആ അങ്ങനെ നമ്മളതിനെ സ്നേഹിച്ചാൽ മാത്രമേ അത് നമുക്ക് അതേപോലെ തന്നെ തിരിച്ച് നമുക്ക് ആ ഫുഡ് ഉണ്ടാക്കുമ്പോഴുള്ള ക്വാളിറ്റിയും അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കുമ്പോഴും എല്ലാ കസ്റ്റമറോടും ചോദിക്കാം, ചോദിക്കണം തോന്നും, അത് ചോദിക്കണം. അപ്പോഴേ നമുക്ക് യഥാർത്ഥ സക്സസ്സിലാണോ നമ്മൾ നിൽക്കുന്നത്, യഥാർത്ഥത്തിൽ നമുക്ക് സക്സസ് ഉണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആ പേഷ്യൻസ്, അതിൻ്റെ ആ ഉൾക്കൊ ഉൾക്കൊണ്ട രീതി കാരണമാണ് എനിക്ക് ഏറ്റവും മികച്ച ബിരിയാണികൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ റെസിപ്പീസ് കറക്ഷൻ ചെയ്യാനും എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ തന്നെ ആ ഇത് ഇന്ന പോലെ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ ഇന്ന ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിയുക എന്ന് പറയുന്നത് ഞാനതിനെ നല്ലൊരു പാഷനായിട്ട് കണ്ട് എനിക്ക് ഈ ഫുഡ് ഇൻഡസ്ട്രിയിലെ നമ്പർ വൺ ബിരിയാണി മേക്കർ ആവണം എന്നുള്ള എൻ്റെ ഉള്ളിൽ അതിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പല കടകളും ഏറ്റെടുത്ത് സക്സസ് ആയത് ഹെവി സക്സസ് ആക്കാനും ഫ്ലോപ്പായി പലവട്ടം ഫ്ലോപ്പായത് നല്ല സക്സസ് ആക്കി കൊടുക്കാനും സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അടുത്തൊരു സബ്ജക്റ്റിൽ നാളെ കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലുള്ള കണ്ടന്റുകൾ കാണുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്തിട്ട് വിടും. പക്ഷേ നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും തിരയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പുതിയ ഒരു എൻഡോ ഒന്നും കിട്ടാതെ വരും. അപ്പോൾ ഒരു നല്ല അറിവ് നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നി കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണും അടിക്കണം. Thank you for watching.